കോഴിക്കോട് SFI ദേശീയ സമ്മേളനത്തിന് സർക്കാർ സ്കൂളിന് അവധി നൽകിയതിൽ വിവാദം. മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിനാണ് അവധി നൽകിയത്. SFIക്കാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് അവധി നൽകിയതെന്ന് പ്രധാന അധ്യാപകൻ പറഞ്ഞു. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അത് SFI അഖിലേന്ത്യാ സമ്മേളനം കഴിഞ്ഞ 4 ദിവസങ്ങളിലായി കോഴിക്കോട് ബീച്ചിൽ നടന്നു വരികയാണ്. ഇതിനിടെയാണ് വിദ്യാർത്ഥികൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിലെ 8, 9, 10 തുടങ്ങിയ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് അവധി നൽകി എന്നതിലാണ് വലിയ വിവാദമായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പ്രധാന അധ്യാപകൻ പറയുന്ന ഒരു കാര്യം, SFIക്കാരായ 7ഓളം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം സ്കൂളിൽ എത്തുകയും പഠിപ്പ് മുടക്കി വിദ്യാർത്ഥികൾക്ക് അവധി നൽകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അധ്യാപകൻ അറിയിച്ച ഒരു കാര്യം. അതോടൊപ്പം തന്നെ SFIയുടെ ഒരു സർക്കുലറും ഇതിനോടകം പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. SFIയുടെ അഖിലേന്ത്യാ സമ്മേളനം ജൂൺ 27 മുതൽ 30 വരെ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. 30-ന് പൊതുസമ്മേളനവും വിദ്യാർത്ഥി റാലിയും നടക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് നഗരത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പഠിപ്പ് മുടക്കി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാനാണ് SFI തീരുമാനമെന്നും ഈ തീരുമാനം നടപ്പിലാക്കാൻ പൂർണ്ണമായും സഹകരിക്കണമെന്നും എന്നുമാണ് ഇക്കാര്യത്തിൽ അറിയിച്ചിരിക്കുന്നത്. മുഹമ്മദ് ഹാദിഖ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിൽ ഒരു സൈൻ ചെയ്തുകൊണ്ട് ഈ ഒരു സർക്കുലർ പ്രധാന അധ്യാപകന് നൽകുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട SFIയോട് പ്രതികരണം തേടിയിരുന്നു. ആ ഒരു സമയത്ത് പോലും SFI പ്രവർത്തകർക്ക് യാതൊരു വിധത്തിലും പ്രതികരിക്കാനില്ല എന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു SFIക്കാര് സ്കൂളിലേക്ക് എത്തിയ സമയത്ത് ആദ്യഘട്ടത്തിൽ പ്രധാന അധ്യാപകൻ അവധി നൽകാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവധി നൽകണം എന്ന് അപേക്ഷിച്ചത് കൊണ്ട് മാത്രം പിന്നീടാണ് അപേക്ഷിച്ചത് എന്നാണ് അധ്യാപകൻ പറയുന്നത്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻപും സമാനമായ രീതിയിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടന, KSU വിദ്യാർത്ഥി സംഘടന സമാനമായ രീതിയിൽ സ്കൂളിലേക്ക് എത്തുകയും ഒരു പ്രകടന പരിപാടിയിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അന്ന് ഈ ഒരു സ്കൂളിലെ അധ്യാപകർ ഇതിന് തയ്യാറായിരുന്നില്ല. തുടർന്ന് സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിലെ ജനവാതിൽ അതുപോലെ തന്നെ വാതിലടക്കുകയും തുടർന്ന് വിദ്യാർത്ഥികളെ പുറത്തിറക്കാനുള്ള പരിപാടികളെല്ലാം തന്നെ നോക്കുന്നതിനിടെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ഉണ്ടാവുകയും പിന്നീട് പോലീസ് ഇടപെടുകയും പോലീസ് ഇടപെട്ട ഉടനെ പോലീസ് തന്നെ ഈ അധ്യാപകരോട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു പ്രശ്നം വഷളാക്കേണ്ടതില്ല, അത് വിദ്യാർത്ഥികളെ വിട്ടുകൊടുത്തൂടെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തി കണ്ടുകൊണ്ടാണ് ഈ അധ്യാപകൻ, പ്രധാന അധ്യാപകൻ സുനിൽ ഈ ഒരു വിഷയത്തിൽ, അതായത് ഇനി SFIക്കാരുമായി ഒരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ SFIക്കാർ കൂടുതൽ പ്രശ്നത്തിലേക്ക് ഉണ്ടാവേണ്ട അല്ലെങ്കിൽ പ്രശ്നം വഷളാക്കേണ്ട തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുൻകണ്ടുകൊണ്ടാണ് അധ്യാപകൻ ഇത്തരത്തിലൊരു അവധി നൽകിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് കേരള വിഷൻ ന്യൂസിനോട് അധ്യാപകൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ ഇത്തരത്തിലൊരു വലിയൊരു സംഘർഷാവസ്ഥ ഈ സ്കൂളിൽ നിന്നും ഒഴിവാക്കണമെന്നും അതോടൊപ്പം തന്നെ പല സാഹചര്യത്തിലും പോലീസിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കാത്ത സാഹചര്യങ്ങളടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അധ്യാപകൻ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ 8, 9, 10 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാവിലെ 10:30 കൂടിയാണ് വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും സ്കൂൾ വിട്ടിട്ടുള്ളത്. കൂടാതെ ഈ അധ്യാപകരുടെ വാട്സപ്പിലേക്ക് ഒരു സന്ദേശവും ഇതിനോടകം സ്കൂളിൽ നിന്ന് പുറത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഒരു വിദ്യാർത്ഥി സംഘടന സ്കൂളുകളിൽ ഒരു സമരത്തിന് നാളെ ആഹ്വാനം ചെയ്തതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരം സാഹചര്യം വന്നാൽ സ്കൂൾ വിടേണ്ടി വരും. അതുകൊണ്ട് 10:30 കഴിഞ്ഞതിനു ശേഷം സ്കൂൾ വിടുന്നില്ല എന്ന് ഉറപ്പുവരുത്തിനു ശേഷമേ രക്ഷിതാക്കളും ഓട്ടോ ഡ്രൈവർമാരും തിരിച്ചു പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് രക്ഷിതാക്കളുടെ വാട്സാപ്പിലേക്ക് ഇത്തരത്തിലൊരു സന്ദേശം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് രക്ഷിതാക്കൾ അടക്കം പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും വലിയ ഒരു പ്രതിഷേധത്തിലേക്കാണ് ഇനി പോകുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KSU ഇതിനോടകം തന്നെ RDDക്ക് ഇതിനോടകം തന്നെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിനെതിരെ പ്രതിഷേധിക്കുമെന്ന് തന്നെയാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ, SFI ഒഴികെയുള്ള വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ അറിയിച്ചിട്ടുള്ളത്. അത് കൂടാതെ തന്നെ SFI ഇതിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സംഭവം പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് SFI പ്രവർത്തകരോട് പ്രതികരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് കൃത്യമായി ഇതിൽ പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് സഞ്ജീവ് ഉൾപ്പെടെയുള്ള SFI പ്രവർത്തകർ അറിയിച്ചിട്ടുള്ള ഒരു കാര്യം. ഏതായാലും വലിയൊരു പ്രതിഷേധം തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. ആതിര.
ശരി അഭിന, കോഴിക്കോട് SFI ദേശീയ സമ്മേളനത്തിന് സർക്കാർ സ്കൂളിന് അവധി നൽകിയതിൽ വിവാദം. മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിനാണ് അവധി നൽകിയത്. SFIക്കാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് അവധി നൽകിയതെന്നാണ് പ്രധാന അധ്യാപകൻ പറയുന്നത്. അധ്യാപകന്റെ പ്രതികരണത്തിലേക്ക്.
സർ, ഇപ്പോൾ SFIക്കാർ ഇവിടെ വന്നിട്ട് എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
SFIക്കാർ ഇവിടെ വന്നു, ഞങ്ങൾക്കൊരു സമര നോട്ടീസ് തന്നു. അതായത് അവരുടെ ദേശീയ സമ്മേളനം കോഴിക്കോട് നടക്കുന്നുണ്ടെന്നും അതിൻ്റെ ഭാഗമായി ടൗണിൽ റാലി നടക്കുന്നു. അത് നമ്മൾ ജില്ലയിലെ പിന്നെ വിദ്യാലയങ്ങളിൽ പഠിപ്പ് മുടക്കി കൊണ്ടാണിത് ചെയ്യുന്നതെന്നും പറഞ്ഞ് നോട്ടീസാണ് തന്നത്. നഗരത്തിലെ വിദ്യാലയങ്ങളാണ് പഠിപ്പ് മുടക്കുന്നതെന്നാണ് നോട്ടീസിലുള്ളത്. അപ്പം ഞങ്ങൾ നോട്ടീസ് കുറേ നേരം പിടിച്ചു നിന്നു, ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ അവർ പിരിഞ്ഞു പോയില്ല. അപ്പോൾ പിരിഞ്ഞു പോകാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ഹൈസ്കൂൾ കുട്ടികളെ വിടേണ്ടി വന്നത്.
ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നെന്നറിയോ? ഈ ഒരു
7ഓളം പ്രവർത്തകർ, നമുക്ക് പരിചയമൊന്നുമില്ല.
ഏതൊക്കെ ക്ലാസ്സിലുള്ള കുട്ടികളെയാണ് നിലവിൽ ഇവിടുന്ന്?
8, 9, 10.
ഓക്കെ, ഈ 8, 9, 10 ക്ലാസ്സുകളിലെ കുട്ടികളെ ഏകദേശം എത്ര മണിയോടുകൂടിയാണ്?
ഒരു 10:30-യോടുകൂടി.
ഓക്കെ,
വീട്ടിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട് വിടുന്നുണ്ടെന്ന്.
എന്തായിരുന്നു മെസ്സേജിൽ പറഞ്ഞത്?
മെസ്സേജ് SFIന്റെ സമരമാണ്, സമരമായത് കാരണം സ്കൂൾ വിടുകയാണ്, കുട്ടികൾ വീട്ടിലെത്തിയിട്ടുണ്ടോയെന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിച്ച് ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യണമെന്ന്.
ഈ SFIക്കാരല്ലാത്ത വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് പോകണം എന്നുള്ളൊരു നിർദ്ദേശമായിരുന്നോ?
SFIക്കാർ KSUക്കാർ എന്ന് പറഞ്ഞ സ്കൂളിൽ വിദ്യാർത്ഥികളില്ലല്ലോ, വിദ്യാർത്ഥികൾ രാഷ്ട്രീയം സ്കൂളിലില്ലല്ലോ. അപ്പം അങ്ങനെ നമുക്ക് പ്രവചിക്കാൻ പറ്റുമോ?
മുൻപ് ഇതുപോലെ KSUക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വരികയും അതോടൊപ്പം തന്നെ കുട്ടികളെ പ്രകടനത്തിന് ഇറക്കണം എന്നുള്ള രീതിയിൽ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ
KSUക്കാർ വന്നു. KSUക്കാർ വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ ഞങ്ങൾ മാത്രമല്ല, നഗരത്തിലേന്ന് മാത്രമല്ല ജില്ലയിലെ വിദ്യാലയങ്ങൾ വിടുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ വന്നാൽ വിടാറുണ്ട്. കാരണം അക്രമം ഭയന്നാണ് വിടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ KSUക്കാർ വന്നു, ഇവിടെ വന്നു, ഞങ്ങൾ കുറച്ച് സാവകാശം ചോദിച്ചു വിടാൻ. അപ്പോഴും അവർ സമ്മതിച്ചില്ല. ജനലും വാതിലും ഒക്കെ അടച്ചു, പിന്നെ ബെല്ലടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസ് സംസാരിച്ചപ്പോൾ ഞങ്ങളോട് തന്നിട്ടുള്ള മറുപടി നിങ്ങൾക്ക് വിട്ട് കോംപ്രമൈസ് ചെയ്തൂടെ എന്നാണ്. അപ്പം ഞങ്ങൾ അത് ഭയന്നാണ് ഒന്നും വിട്ടത്.
ഓക്കെ, അപ്പോൾ SFIക്കാർ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പക്ഷേ വിദ്യാർത്ഥികളെ വിട്ടു നൽകിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത്?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അവർ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം ഇവിടെ നിന്നു, പോകാതെ ഇരുന്നു. അപ്പം അവരുടെ സമരമാണല്ലോ. സാധാരണഗതിയിൽ കഴിഞ്ഞ 2-4 ദിവസം മുമ്പ് ABVP പ്രവർത്തകർ ഇതുപോലെ 1:30 വന്നപ്പോൾ ഞങ്ങൾക്ക് വിടേണ്ടി വന്നിട്ടുണ്ട്. അത്തൊരു സാഹചര്യമാണ് എന്ന് കരുതിയിട്ടാണ് വിട്ടുപോയത്.
ഓക്കെ.
അധ്യാപകന്റെ പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത്. കോഴിക്കോട് SFI ദേശീയ സമ്മേളനത്തിന് സർക്കാർ സ്കൂളിന് അവധി നൽകിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിനാണ് അവധി നൽകിയത്. SFIക്കാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് അവധി നൽകിയതെന്നാണ് പ്രധാനാധ്യാപകൻ പറയുന്നത്.